എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ നിമിഷങ്ങളിൽ നമ്മൾ ചില അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കുന്നവരാണ്. അലസന്റെ ജീവിതത്തിൽ കെട്ടിയിറക്കി കൊടുക്കുന്ന സൗഭാഗ്യങ്ങളല്ല അത്ഭുതങ്ങൾ. വിഖ്യാത എഴുത്തുകാരൻ പൗലോ കൊയിലോ എഴുതുന്നത്, you have to take risks. We will only understand the miracle of the fully when we allow the unexpected to happen. ജീവിതത്തിൽ പരിശ്രമിക്കണം, ചില റിസ്കുകൾ ഏറ്റെടുക്കണം. അങ്ങനെയുള്ള ജീവിതത്തിൽ ചില അപ്രതീക്ഷിതവും നന്മയുള്ളതുമായ അനുഭവം ഉണ്ടാകും. അത്തരം തലങ്ങളാണ് അത്ഭുതമെന്ന് പറയുന്നത്. പ്രശസ്ത ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീൻ എഴുതുന്നുണ്ട്, there are only two ways to live your life. One is as though nothing is a miracle. The other is as though everything is a miracle. നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലും അത്ഭുതം കൂറാൻ നമുക്ക് കഴിയണം. ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഇന്ന് രാവിലെ നമ്മൾ എഴുന്നേറ്റത് അത്ഭുതമല്ലേ? നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ ആന്തരികാവയവങ്ങളുടെ ഒക്കെ പ്രവർത്തനം വളരെ കൃത്യമായി നടക്കുന്നു. ഒരു പുലരി നമുക്ക് ഒരുക്കിക്കൊണ്ട് പ്രഭാത സൂര്യൻ എത്തുന്നു, പൂക്കൾ വിരിയുന്നു, പക്ഷികൾ കരയുന്നു. നമുക്കൊക്കെ വേണ്ടി ഈ പ്രപഞ്ചം എത്ര തയ്യാറെടുപ്പുകളാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ ലോകത്തുള്ള ഓരോ നിമിഷവും നമ്മുടെ ചുറ്റുവട്ടങ്ങളും അത്ഭുതം നിറഞ്ഞതാണ്. അത് കാണാനുള്ള കാഴ്ചയാണ് നമുക്ക് വേണ്ടത്. നമ്മളൊക്കെ നിസ്സാരമെന്നോ സാധാരണമെന്നോ പറയുന്ന കാര്യങ്ങളിൽ ഓരോന്നിലും എത്രമാത്രം വലിയ അത്ഭുതങ്ങളാണ് കൂടിയിരിക്കുന്നത്. ശരിക്കും നമ്മൾ പോലും ഓർക്കാതെ നമ്മൾ ഈ ജീവശ്വാസം അകത്തേക്ക് എടുക്കുന്നതും പുറത്തേക്ക് വിടുന്നതും എത്ര വലിയ അത്ഭുതമാണ്. ഒരുപക്ഷേ നമ്മുടെ ശ്വാസകോശത്തിന് എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാകുമ്പോഴാണ് അതിൻ്റെ വില നമ്മൾ തിരിച്ചറിയുന്നത്. നോവ ബെൻഷി എഴുതുന്നുണ്ട്, a miracle is often the willing to see the common in an uncommon way. ഓരോന്നിലും ആ ദൈവികമായ അത്ഭുതം കാണാൻ കഴിയുമ്പോൾ നമ്മൾ ശരിക്കും ഗ്രേറ്റ്ഫുൾ ആകും, നന്ദി അർപ്പിക്കുന്നവരായി തീരും. ഒരു നാഴിക പോലും നന്ദി കൂടാതെ ഈ പ്രപഞ്ചത്തിൽ നമുക്ക് ജീവിക്കാൻ അർഹതയില്ല. അത്രമാത്രം നന്മകൾ ജീവിക്കാൻ വേണ്ടി ഈ ലോകത്ത് നിന്ന് പ്രത്യക്ഷമായും പരോക്ഷമായും ആർജിക്കുന്നവരാണ് നമ്മൾ.
ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നുവെന്നും ആകാശവിധാനം അവൻ്റെ കൈവേലെ കാണിക്കുന്നുവെന്നും സങ്കീർത്തകൻ കുറിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. പ്രിയമുള്ളവരെ, ഈ ദിവസത്തിലേക്ക് നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. ഏതെല്ലാം വഴികളിലൂടെ നമ്മൾ സഞ്ചരിച്ചു, ഏതെല്ലാം അനുഭവങ്ങളിലൂടെ കടന്നുപോയി. ഉൾക്കാഴ്ചയോടെ അത്തരം അനുഭവങ്ങളിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. ദൈവം നമ്മെ നടത്തിയ വിധങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. നമ്മുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകും നന്ദി കൊണ്ട്. കർത്താവേ, അങ്ങേക്ക് സ്തുതി. ഓരോ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ വിരൽ സ്പർശം കണ്ടെത്തുവാനുള്ള ഉൾക്കാഴ്ച ഞങ്ങൾക്ക് ലഭിക്കണമേ. എഴുപത്തിയേഴാം സങ്കീർത്തനം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. ദൈവമേ, നിന്റെ വഴി വിശുദ്ധമാകുന്നു. നമ്മുടെ ദൈവത്തെ പോലെ വലിയ ദൈവമാരുള്ളൂ? നീ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, അങ്ങയുടെ കൃപ നിറഞ്ഞ വഴി നടത്തിപ്പുകൾക്കായിട്ട് സ്തോത്രം. ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും നടത്തിയ വിധങ്ങൾ ഓർക്കുവാനും നന്ദി അർപ്പിക്കുവാനും ഞങ്ങൾക്കിട നൽകണമേ. പുലരി മുതൽ രാത്രിയുടെ യാമങ്ങളിലൂടെ ഞങ്ങൾ ജീവിക്കുമ്പോൾ ഓരോ നിമിഷവും നിന്റെ കൃപയുടെ ആഴവും വിശാലതയും ഞങ്ങൾ തിരിച്ചറിയുന്നു. അനേക അത്ഭുതങ്ങൾ അവിടുന്ന് ഞങ്ങൾക്കായി ഒരുക്കുന്നു. കരം പിടിച്ച് ഞങ്ങളെ വഴി നടത്തുന്നു. കർത്താവേ, അങ്ങയ്ക്ക് സ്തുതി. കർത്താവേ, അങ്ങയ്ക്ക് സ്തോത്രം. എല്ലാറ്റിനും സ്തോത്രം അർപ്പിച്ച് സന്തോഷത്തോടെ ജീവിപ്പാൻ ഞങ്ങളെ എല്ലാവരെയും അവിടുന്ന് സഹായിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.